സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല പാലക്കാടാണ്. 41 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് അവിടെ ചൂട് ഉയരാൻ സാധ്യതയുള്ളത്. കാരണം പാലക്കാട് കത്തിപ്പടരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ കരിമ്പനപ്പട്ടകളിൽ കാറ്റ് പിടിക്കുമ്പോൾ പാലക്കാടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച നമുക്കാകെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വിവരമാണ് വരുന്നത്. അവിടുത്തെ ചൂട് 41 ഡിഗ്രി സെൽഷ്യസ് കടക്കുന്നു. കേരളത്തിൽ ഇത് കേട്ടുകഴിവില്ലാത്ത കാര്യമാണ്. നിഖിൽ പ്രമേഷ് വീണ്ടും ചേരുകയാണ് പാലക്കാട് നിന്ന്. Nikhil, good morning. Palakkad കത്തി പടരുന്നല്ലോ, പറയൂ വിവരങ്ങൾ. Good morning.
Good morning, good morning SKN. തീർച്ചയായിട്ടും ചുട്ടുപൊള്ളാണ് SKN. പകൽ സമയത്തൊക്കെ നമുക്ക് ഷൂട്ടിനിറങ്ങാൻ പോലും പറ്റാത്തത്ര ചൂടാണ്. എപ്പോഴെങ്കിലും പാലക്കാട് ഒരു ചൂടിന് കുറവുണ്ടെങ്കിൽ ഈ അതിരാവിലെ സമയത്ത് മാത്രമാണ്. പക്ഷേ ഒരു 15 മിനിറ്റിനകം കാലാവസ്ഥ മാറും, നല്ല ചൂടായിട്ട് മാറും. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാവും. നമ്മൾ നന്നായിട്ട് കുളിച്ച് ഡ്രസ്സ് ചെയ്തൊക്കെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ വേർത്ത് കുളിക്കുകയാണ്, അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുളിക്കുന്നതിന് പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാതായി മാറുകയാണ്. എന്തായാലും ഞാൻ നമ്മുടെ കോട്ടയിലാണുള്ളത്. SK, നമ്മുടെ ഇപ്പോൾ പോയ കാർത്തികേയന്റെ വാർത്തയിലൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ ഉള്ളത്, 1000 രൂപയ്ക്ക് സ്ഥിരമായി നമുക്ക് മഴ നനയാൻ പറ്റും. ഒരു തവണത്തേക്കല്ല, സ്ഥിരമായി തന്നെ മഴ നനയാൻ പറ്റും. അതായത് ആ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനാണ് 1000 രൂപ. എന്തായാലും ക്ലബിലിപ്പോ ഈ ഫോർട്ട് വാക്കേഴ്സിലേക്ക് ആളുകൾ
നിഖിൽ പ്രമേഷ്, ഒരു മഴ 1000 രൂപയ്ക്ക് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നു, നമ്മുടെ വീട്ടിൽ ആവശ്യമുണ്ട്.
ചൂട് അതാണ്. ഇനിയിപ്പോ ഒരുപാട് ബുക്കിംഗ് ഉണ്ടാവും SK. ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് ആവശ്യക്കാരുണ്ടാവും. കാരണം എല്ലാവർക്കും ഇതാണല്ലോ അവസ്ഥ. വീട്ടിൽ രാത്രിയൊന്നും കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ ആളുകളോടൊക്കെ ചോദിക്കാം, എങ്ങനെയുണ്ട് ചൂട്?
ഈ മാർച്ച് ഏപ്രിൽ എന്നുള്ളത് വളരെ ചൂടുള്ളൊരു സമയമാണെങ്കിലും പ്രത്യേകിച്ച് പാലക്കാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കഠിനമായ ചൂടാണ്. കാലത്തൊരു 7 മണി വരെ വലിയ കുഴപ്പമില്ലാതെ പോകും. 7 മണിക്ക് ശേഷം വൈകിട്ട് ഒരു 6 മണി വരെയും ഭയങ്കര അതികഠിന.
അതാണ് നിങ്ങളൊക്കെ എത്ര നേരത്തെ തന്നെ ഇറങ്ങണം.
അതോടെ
നിങ്ങളെ നാട്ടിൽ ജീവിക്കാൻ വയ്യ ചൂട്.
അങ്ങനെയല്ല, 5 മണിക്ക് ഫോർട്ട് വാക്ക് നമ്മുടെ ഫോർട്ട് വാക്കേഴ്സ് ക്ലബിൻ്റെ ഗേറ്റ് തുറക്കും. 5 മണി മുതൽ 8 മണി വരെയാണ്. പക്ഷേ ഞങ്ങളെല്ലാം 5 മണിക്ക് വന്ന് 6:30 ആകുമ്പോഴേക്ക് നിർത്തുക. Because sweating അത്ര കൂടുതലാണ്. ബോഡി എക്സോസ്റ്റ് ചെയ്തിട്ട് ബോഡിയൊക്കെ വേർത്തിരിക്കണ്ട.
ഞങ്ങളുടെ ബോഡി തന്നെ കണ്ടാൽ കാണാൻ അറിയാൻ പറ്റും.
അപ്പം നമ്മൾ
ഒരു 5 കിലോമീറ്റർ.
അണ്ണൻ ഇപ്പൊ തന്നെ പിന്നെ കുറിയൊക്കെ തൊട്ട് കുറിയൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങാൻ തുടങ്ങി.
ആ പാലക്കാട് ഏറ്റവും ചൂട് പാലക്കാടാ. 43 43 ഇന്നലെ 43 മണ മറ്റേ മങ്കരയൊക്കെ പറഞ്ഞത്.
എന്താ അവസ്ഥ?
പുറത്തിറങ്ങാൻ പടി.
ഓ, ഭയങ്കര ചൂട്, പുറത്തിറങ്ങാനേ പറ്റുന്നില്ല.
ഞങ്ങൾ 10-20 വർഷമായിട്ട് നടക്കുന്ന സ്ഥലമാണ്. ഇതുവരെ ഇങ്ങനെ ചൂട് അനുഭവിച്ചിട്ടില്ല. ഭയങ്കര ചൂടാണ്.
SK, കഴിഞ്ഞ 4 ദിവസത്തെ ഒരു കണക്ക് മാത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മുണ്ടൂർ വെതർ സ്റ്റേഷനിലെ കണക്കാണ്. അത് 39 ആണ് 4-ാം തീയതി. 5-ാം തീയതി 39.6, 6-ന് 41.8, ഇന്നലെ വരുമ്പോൾ 40.7. ഇതാണ് കഴിഞ്ഞ 4 ദിവസം മുണ്ടൂർ സ്റ്റേഷനിലെ, മുണ്ടൂർ വെതർ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കണക്ക്. ഇത് ചിലയിടത്ത് 41 ആണ്, 42 ആണ്, 43 ആണ്. ആലത്തൂരിൽ 43 വരെ വന്ന ദിവസമുണ്ടായിരുന്നു. അതൊരു പക്ഷേ ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന താപനിലയാവാനുള്ള സാധ്യതയുണ്ട്. അത് ഇനിയും ഉയരുമെന്നാണ്. അതായത് 3 ഡിഗ്രി കൂടി ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ്. ഈ 3 ഡിഗ്രിക്ക് ഉയർന്ന നമ്മൾ താങ്ങുമോ?
താങ്ങില്ല, താങ്ങില്ല, സഹിക്കില്ല, സഹിക്കില്ല.
എന്താ ചെയ്യാൻ പറ്റുക?
ദേഹത്തൊക്കെ പൊള്ളൽ വരും. കഴിഞ്ഞ വർഷം.
ഇപ്പൊ തന്നെ വരുന്നുണ്ടെന്ന് ഈ ഇലക്ഷന് പോകുന്ന
പതിനായിരം പുറത്തിറങ്ങുന്നില്ല. ഓരോ 10 മണി കഴിഞ്ഞാൽ റോട്ടിലാരും കാണുന്നില്ല, മനുഷ്യന്മാരാരും ഇല്ല.
Okay okay okay
39 ഡിഗ്രി പണ്ട് റെക്കോർഡ് ചെയ്തായിരുന്നു. 39 കഴിഞ്ഞാൽ പിന്നെ റെക്കോർഡില്ല, കാരണം കുറേ റെസ്ട്രിക്ഷൻസ് വരും. ഇപ്പം 40, 41, 43 ഡൽഹിയിലെ റേറ്റാണ് ഇപ്പോൾ നമുക്ക്.
ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്, പാലക്കാട്ടുകാരിപ്പോൾ ചെയ്യുന്നത് പുറത്തേക്ക് ഇറങ്ങുക, നല്ല വെള്ളം കുടിക്കുക, പിന്നെ വീണ്ടും വെള്ളം കുടിക്കുക, പിന്നെയും വെള്ളം കുടിക്കുക, പിന്നെ കുളിക്കുക. ഇതാണ് ഇപ്പോൾ പാലക്കാട്ടുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് scan.
Okay, thank you Nikhil Pramesh.